എടാ അനന്തു, ഇന്നലെ ഞാൻ ഉറങ്ങിയതേ ഇല്ല.
ഓ, നിന്റെ മുഖത്ത് ക്ഷീണം കാണുന്നു.
കൊണ്ടോ?
എന്തുവായിരുന്നടി?
എടാ ഇന്നലെ ആണെങ്കിൽ ഞങ്ങളുടെ ഗാനമേള ഇല്ലയോ, നേരം വെളുക്കുന്നിടം വരെ പള്ളിയായിരുന്നു.
ആ ഏ അങ്ങനല്ലടി, പള്ളിയിലല്ലായിരുന്നോ ഗാനം?
പിന്നെ ആ പള്ളി ഗാനമേളയായിരുന്നു.
കഴിഞ്ഞ ആഴ്ച ഞങ്ങളുടെ ഗാനമേളക്കകത്ത് എന്തോ അമ്പലമായിരുന്നു.
നിനക്ക് തെറ്റി
എനിക്കവിടെ എനിക്കവിടെ തെറ്റി.
എടാ. എന്തോ നീ ഇപ്പം പറഞ്ഞു തെറ്റിയാ? നീ ഞാൻ തെറ്റിച്ച പോലെ തെറ്റിച്ച.
ശരി, ഞങ്ങളുടെ അമ്പലത്തിലെ ഗാനമേളയായിരുന്നു.
അങ്ങനെ പറ, അതാ കറക്റ്റ്.
നല്ല ഗാനമേളയായിരുന്നു അവിടെ.
ഇന്ന് ആരുടെ ഗാനമേളയാന്ന് എന്നോട് ചോദ്യരേ?
ആരുടെ ആയിരുന്നടി?
ഗ്യാസൂറ്റിയുടെ മറ്റേ ആ ആ അയ്യോ എന്തോ അങ്ങ് പാട്ടാടാ പുള്ളിക്കാരന്.
ജാസ് കുറ്റിയോ? നിനക്ക് തെറ്റി, ജാസി ഗിഫ്റ്റ്
അയ്യോ അതാ എനിക്ക് ഉറങ്ങാൻ പറ്റാ, എന്റെ കണ്ണകത്ത് അറിയാനുണ്ടല്ലയോ.
ആണോ? അറിയണ്ട, ആ സൗന്ദര്യം മൊത്തം പോയി.
ഓഹ് എനിക്ക് വയ്യ. ഒരു കാര്യം പറയട്ടെ, അയ്യോ ഞാൻ malayalam ഒന്നും എഴുതിയില്ല.
പോയി എഴുതി വെക്ക.
അയ്യോ
നീ നിന്നെ ഇതാ മോണിറ്റർ ആക്കാത്ത ഞാൻ എളുപ്പം അങ്ങ് എഴുതേ.
പറക്കവിടുന്ന്.
പിന്നെ കാണിച്ച് ആ ആ കൊള്ളാം. ആ മതി. സെക്കൻഡെന്ന് എഴുതി, സെക്കൻഡെന്ന് എഴുതിയില്ല, malayalam സെക്കൻഡെന്ന് എഴുതിയില്ല. സെക്കൻഡെന്ന് എഴുതേ, രണ്ട് വര മതി. കറക്റ്റ് എഴുതിയേക്കുന്നത്.
ടീച്ചർ വരും. അനന്തുവേ എന്നെ മുട്ട എടുക്കരുത്, എന്നെ മുട്ട പൊരിച്ചെടുക്കരുത് പറഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്ന് പറയും.
പിന്നെ
പപ്പയോട് ഞാൻ പറഞ്ഞു കൊടുക്കൂല. മുട്ട പൊരിച്ചു കൊടുക്കാം കൊടുന്ന ഏ മുട്ട പൊരിച്ചെടുക്കുക ടീച്ചർ.
എന്താ വേളം
എന്റെ
പൊഴിച്ചെടുക്കുന്നു?
Good morning teacher.
Morning Teacher
Good morning. Good morning.
Teacher എന്നെ താമസിച്ചേ?
ഓ, ബൈപ്പാസ് ബ്ലോക്ക് ആയിരുന്നടാ.
അയ്യോ, അത് വെച്ചോണ്ടിരിക്കരുത്. ഞങ്ങളുടെ പേരപ്പിനെ പോലെ വന്ന മൂന്ന് സർജറി കഴിഞ്ഞപ്പം.
നീ എന്താ പറഞ്ഞോണ്ട് വരുവാടാ? എടാ ബൈ ഞാൻ കാറി വന്നപ്പോ ബൈപ്പാസ് ബ്ലോക്ക് ആയിരുന്നു, അതാ താമസിച്ചത്.
എവിടെ റോഡിലോ?
ആ പിന്നെ
റോഡിലോ? ആ റോഡിലെ കാര്യം പറഞ്ഞേ.
പറഞ്ഞല്ല
ടൂറിന് പോയ കുട്ടികളെല്ലാം വന്നപ്പോ ബാക്കിയുള്ള കുട്ടികളൊക്കെ എങ്ങോട്ട് പോയി? ശാസ്ത്രമേളയ്ക്ക് തിരുവല്ലേ പോയില്ലയോ?
ആ ശാസ്ത്രമേളയാണ് തിരുവല്ലയില്. ഞാൻ പോയില്ല.
നീ എന്താ വന്നേ?
ഞാൻ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ പപ്പ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ ഞാൻ അവിടെ പോയതാ.
ആ
അമ്മക്ക് പറ്റിയ ഒരു സെലക്ഷനും ഇല്ല അവിടെ.
അത് വസ്ത്രമേളയാടാ, ഇത് ശാസ്ത്രമേള. അയ്യടാ.
ടീച്ചറെ അകില് പോയിട്ടുണ്ട്.
ആ ആ അവൻ പോവും.
ആ
അവൻ എന്തായാലും പഠിക്കാൻ മിടുക്കനല്ലെങ്കിലുമേ നിങ്ങളുടെ കാര്യത്തിനൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്.
ആണോ?
ഹാജർ വിളിക്കാം കേട്ടാ. ആര്യാ?
എൻ്റെ ആ ടീച്ചറിൻ്റെ ഇരിക്കുന്ന പേനയാണോ?
എടാ ആര്യ
ആര്യ ഇല്ല,
ആര്യ ക്ലാസ്സിലെ ആര്യ ശാസ്ത്രമേളയ്ക്ക് പോയി.
പോയോ?
ആ
പോയി.
നീതുണ്ടോ?
നീര് കൊണ്ടോന്നോ? എനിക്ക് ഇവിടെ ഇടിച്ച് ഇവിടെ ഇടിച്ചതാ മുട്ടിൻ്റെ ഇവിടെ നീര് കൊണ്ട്.
നീരുണ്ടോന്നല്ല ഞാൻ നിന്നെ ചോദിച്ചത്, നീതു ഉണ്ടോന്ന്.
നീര് കൊണ്ടോന്നോ?
നേർക്കാ പറഞ്ഞു.
നീരും പോയി ശാസ്ത്രമേള.
ആണോ? Annie Mary sister Varghese,
ആ
പ്രസന്റ്
നിന്നോട് എനിക്ക് സ്നേഹവും ബഹുമാനവും എല്ലാം ഉണ്ടടി.
എന്തിന്?
കഴിഞ്ഞ വട്ടം ഡി എ വന്നപ്പോഴേ ഇത്രയും പേര് കേട്ടപ്പോൾ ഡി വിചാരിച്ചു ഇത്രയും കുട്ടികൾ ഇവിടെ ഉണ്ടെന്നുള്ളതാ.
ആ
നിങ്ങളുടെ സ്നേഹവും ബഹുമാനമൊക്കെ എപ്പോഴും നിന്നോടുണ്ട് കേട്ടാ.
ഇരുപത്തഞ്ച് പേര് വിട്ടോണ്ട് ഇറങ്ങിയേക്കുക.
അഞ്ജലി ഉണ്ടോ?
അഞ്ജലി ഉണ്ടോന്നോ? അഞ്ജലിയിലില്ലെങ്കിൽ ചിലപ്പോ അത് ആയൂര് കിട്ടും.
കാണും.
സാധനം എന്തുവാ?
നീ എന്തോ പറഞ്ഞോടാ? അഞ്ജലി ക്ലാസ്സിൽ അഞ്ജലി ഉണ്ടോ?
അഞ്ജലിയോ?
ആ പക്ഷെ എന്തോ പറഞ്ഞു.
അഞ്ജലി ഇല്ല, അഞ്ജലി വന്നില്ല വന്നില്ല.
സന്തോഷമുണ്ടോ?
ഓ, എന്താ സന്തോഷം?
എന്താ നമുക്കെന്തോ സന്തോഷമാ ടീച്ചറേ.
ഈ ക്ലാസ്സിൽ സന്തോഷം എന്തിയേ?
പഠിക്കാൻ സന്തോഷം സന്തോഷം.
ശാസ്ത്രമേളയ്ക്ക് പോയി.
പോട്ടം പോയി.
രാത്രികളൊക്കെ പോയി.
അനന്തു ഉണ്ടോ?
അതുണ്ടോ? ആ ഞാനാ ഉണ്ട്.
ഈ ആർക്കാ?
അല്ല,
അല്ല, അഖിലോ? അഖില അങ്ങോട്ട് പോയല്ലേ?
അഖിലങ്ങോട്ട് പോയേക്കുന്നു.
ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, malayalam പഠിക്കാം.
ആ ഇന്ന് malayalam ആദ്യം.
ആ അപ്പൊ ഇന്ന് ടീച്ചർമാർ അങ്ങോട്ട് പോയി. ഇന്നും ഞാനാണ് അഞ്ച് വിഷയം എടുക്കാൻ പോകുന്നത്.
ആ ഇവിടെ ഇത് തന്നെ പരിപാടി. ഇതൊരു വളവാക്കി വെച്ചേക്കുവാ.
അപ്പൊ നോക്കിക്കോണേ. ഇപ്പം ഫസ്റ്റ് ചോദ്യം, താമരയുടെ പര്യായ പദം പറയണം.
ആ
അനന്ത് പറ, താമരയുടെ പര്യായ പദം.
താമരയുടെ വെള്ള താമര, നീലത്താമര, അത് ടീച്ചർ കണ്ടാന്നല്ലോ സിനിമ.
ആ ആ
പിന്നെ ലോട്ടസ്.
കൈ കാണിച്ചേട്ടാ, കൈ കാണിച്ചേ.
നേരവും വെളുത്തു അടിയും തുടങ്ങി.
നീ പറ, ആനി പറഞ്ഞേ താമരയുടെ പര്യായ പദം.
എന്തോ ടീച്ചറെ? താമരയുടെ പര്യായ പദോ?
ആ,
താമര വെള്ളത്തിലുണ്ടാകുന്നതാണ്.
താമര വെള്ളത്തിലുണ്ടാകുന്ന. കൈ കാണിക്കടി, കൈ കാണിക്ക, കൈ കാണിച്ചേ.
ശോ,
അംബുജം കമലം എഴുതി വെച്ചേ.
അംബുജം അംബുജം
അംബുജം കമലം.
ആ പറ.
കമല.
അടുത്ത ആര്യ ആനിയോടാണേ.
ആ
തേന്റെ പര്യായ പദം പറഞ്ഞെടി.
തേൻ തേൻ
തേനല്ല, മധു.
മധു സത്യൻ ഷീല.
ആ ചെമ്മീൻ ആരൊക്കെ അഭിനയിച്ച് നല്ലടി ആണോടി എന്നോട് ചോദിച്ചേ? ആണോടി? ആണോ?
അല്ല,
പറ ആനന്ദ് പറ.
ഹണി മണി കേണി.
ആ നിന്റെ കിണി കിണി ഇത് എന്താ പഠിച്ചോണ്ട് വരുവാണ് ഇതൊക്കെ? സത്യം പറഞ്ഞ് രണ്ടെണ്ണം കൂടെ ഏ എന്തോ കാണിക്കാൻ. ഒരു കാര്യം ചോദിക്കാം, പാട്ട് പഠിച്ചോണ്ട് വരാൻ വന്നിട്ട് പഠിച്ചോണ്ട് വന്നോ?
മലയാള പദ്യം പഠിച്ചിട്ടുണ്ട്.
ഹലോ
പഠിച്ചോണ്ട് വന്നാ?
ആ
ടീച്ചറെ, ആര് ചൊല്ലാനാ?
ആ നീ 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 ചൊല്ല്.
ഞാനോ?
ആ
ടീച്ചറെ ആദ്യത്തെ ലൈൻ ഒന്ന് പറയാമോ?
ഇത് കുട്ടികളോടൊക്കെ പറയാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അശോകൻ എന്നായിരുന്നു പേര്. ഞങ്ങളുടെ വീട്ടുകാരും സമ്മതിച്ചില്ല. ഇപ്പൊ എവിടെയോ വില്ലേജ് ഓഫീസറായിട്ട് ഇരിക്കുക.
ടീച്ചറെ, ടീച്ചറുടെ ആദ്യത്തെ ലൈനല്ല, പദ്യത്തിന്റെ ആദ്യത്തെ ലൈനാ.
അല്ലേ? അദ്ദേഹത്തിന്റെ ആന്നാ പറഞ്ഞു.
ആ
ആ
സോറി സോറി സോറി.
പറഞ്ഞു,
ഓമന തിങ്കൾ കിടാവോ.
അതാണ്.
ആ
ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമള ശ്യാമളപ്പൂവോ, പൂവിലുറങ്ങും മധുവോ പായിലുറങ്ങും രഘുവോ.
ആ രഘു അല്ലടാ വായ കിടക്കുന്നത്, രഘു അല്ലടാ വായ കിടക്കുന്നത്. നീ പറ, നീ ഇരിക്കരുത്.
ഓമന തിങ്കൾ കിടാവോ നല്ല താമര താരിളം പൂവോം പൂവിൽ നിറഞ്ഞ മധുവോ പരി.
അനന്തുവേ എന്തോ കാണിക്കുവാ?
എന്തുവാ ടീച്ചറെ, എന്തോ ഊർക്കം വലിച്ചതോ? അത് ഞാൻ പറഞ്ഞ ആ പാട്ട് പഠിപ്പിക്കരുത്, പാടിപ്പിക്കാണ്ട് അവൾ ഉറങ്ങിപ്പോയി.
എന്താ ടീച്ചറെ അനിതും ടീച്ചറും എന്റെ വീട്ടില്?
നിന്റെ വീട്ടിലാ ഇത്? ക്ലാസ് റൂമായത്.
അയ്യോ അതെ, ഈ ഈ പാട്ട് ആ പാടിയായിരുന്നു അമ്മ പണ്ടെന്നെ ഉറക്കിക്കൊണ്ടിരുന്നത്.
ആ
ശ്ശേ.
അപ്പൊ എപ്പം ഞാൻ പാടിയാലും ഞാൻ ഉറങ്ങും.
അതിന് നീ പാടരുത് കേട്ടോ, നീ ഉറങ്ങിപ്പോ. നീ നമുക്ക് എന്താ ചെയ്യാം, അത് അടച്ചു വെക്ക്.
അയ്യോ, അത്
കെമിസ്ട്രിയുടെ കെമിസ്ട്രിയുടെ പുസ്തകം എടുത്തേ.
കെമിസ്ട്രി
കെമിസ്ട്രി രാസനാമത്തെ കുറിച്ച് പഠിക്കുന്ന വിഷയമാണ്
ക്രിസ്മസ് ട്രീ
ക്രിസ്മസ് ട്രീ. അല്ലടാ, കെമിസ്ട്രി. അതുപോലെ അതുപോലെ നിനക്കറിയത്തില്ല. നിന്നോടുള്ള ചോദ്യമാണേ, തന്മാത്ര എന്നാൽ എന്ത്?
തന്മാത്ര എന്നാൽ എത്രമാത്രമാണോ അത്രമാത്രമാണ് തന്മാത്ര.
നിന്നെ അടിച്ചിട്ടൊന്നും ഒരു കാര്യം ഒരു കാര്യമില്ല അടിച്ചിട്ടൊന്നും.
കൊടുക്ക്, കൊടുക്കാത്ത എന്നാ എന്നാ കൊടുക്കാത്ത?
എന്നാ നീ പറയടാ, തന്മാത്ര എന്നാൽ എന്ത്?
തന്മാത്ര എന്നാൽ എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായത്തിൽ നല്ല പടവാ. പിന്നെ അത് ലാസ്റ്റിൽ കുറച്ച് കരഞ്ഞേ നമ്മൾ ഇറങ്ങി പോരത്തുള്ളൂ. ടീച്ചർ കണ്ടാണോ പടം?
സിനിമയും കണ്ടിട്ട് വന്നിരുന്ന് എന്താ കാണാ? ഏ അടുത്ത പറയാം.
സെല്ലുകൾ ഏതെല്ലാം? ആനി പറ.
പൂജപ്പുര സെല്ല, വിയ്യൂർ സെല്ല, പിന്നെ തീഹാർ
തീഹാർ.
കൈ അടിക്കടി. ഇതാണ് സെല്ലുകളൊക്കെ, ഇതാണ് സെല്ലുകൾ.
അല്ലേ? ആ
എഴുതി വെക്കടി. മെർക്കുറി സെല്ല്, ട്രൈ സെല്ല് എഴുതി വെച്ചേ, എഴുതി വെച്ചേ.
മെർക്കുറി സെല്ല്,
എന്താണ് തെറ്റിക്കുന്ന? എന്താ എന്താണ് നീ തെറ്റി?
ഡാ, ഡാ, നീ പറ.
പുറകോട്ട്.
ലോഹങ്ങൾ ഏതെല്ലാം?
രോഗങ്ങളോ?
ആ,
അഞ്ചാം പനി, കോളറ, മഞ്ഞപ്പിത്തം.
രോഗങ്ങളല്ലടാ, ലോഹങ്ങള്.
രോഗങ്ങളോ?
ആ നീ പറയടി.
രോഗങ്ങൾ അറിയത്തില്ല.
നരലോകം, സ്വർഗലോകം,
ഏ,
പറഞ്ഞോ രോഗങ്ങൾ.
പാതാള ലോകം.
ആ
ഈ ലോഹങ്ങൾ ഏതാ ഏതൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിങ്ക്, അലൂമിനിയം.
ആ
എഴുത്.
എഴുതി.
Zinc, aluminium, copper, iron. എടാ അനിത് പോയി, നിനക്ക് ഭാവിയിൽ എന്താകാനാണ് ആഗ്രഹം?
എന്തോ എനിക്ക് പോലീസായ കൊള്ളാമെന്നുണ്ട്. എങ്ങനെയുണ്ടത്?
കുഴപ്പമില്ല, നിന്റെ ഇതിൽ നീ പോലീസ് ആകും നീ.
ഞാനറിയോ, ചെറിയ ചിലവന്മാരെ ഞാനിവിടെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
ആ ആ മുന്നോട്ട് നീ വെച്ച് ഇരി ഇരി ഇരി. ആനിക്കോടി
പോലീസ്.
ടീച്ചറെ, എനിക്ക് ഭാവിയിൽ നല്ലൊരു അമ്മയാകാനാണ് ആഗ്രഹം.
ആ പഠിച്ചിട്ടോ?
പഠിച്ച് നല്ലൊരു അമ്മയാകണം.
അമ്മയാകാനാണ് നീ പഠിക്കാൻ പറഞ്ഞ കാര്യമില്ലല്ലോടി.
അയ്യോ, പഠിക്കാതിരുന്നാ ഞാൻ എനിക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങളെ എന്തോ എടുത്തിട്ട് വെച്ച് പഠിപ്പിക്കും.
ആ കണ്ട അവള്
ആ, എന്റെ മൂത്ത മോനെ ടീച്ചർ വന്ന് ട്യൂഷൻ എടുക്കുമോ?
അവനാ പഠിക്കാൻ പോണേ എന്നോടി.
പഠിച്ചു പഠിച്ചു പഠിച്ച.
പഠിക്കാൻ മണ്ടനാ അവന്.
ഷോ, അവൻ നല്ല ട്യൂഷൻ വിടുതി അവനെ.
അവിടെ ഇരുന്നേ, നമുക്കത് ഈ കണക്ക് പിടിക്കാം.
ലോകത്തില്ലാത്ത കണക്കും കൊണ്ട് വരുവ.
ഏ, ആറിന്റെ പട്ടിക ചൊല്ലിയേ.
ഒരാറ് ആറ്,
രണ്ടാറ്.
മീനച്ചിലാറ്, പമ്പയാറ്.
എന്ത് പടി പറയുന്നേ?
ഇച്ചിരി പമ്പ് രണ്ടാറ്.
പക്ഷെ ഇത് വല്ലാത്ത കഷ്ടമാണല്ലോ. ഇതൊക്കെ എങ്ങനെ പഠിപ്പിച്ചു?
ടീച്ചർ അല്ല, വണ്ടിന് പോണം.
ഒന്നിന്റെ പറയാവോ? പിന്നെ പോട്ടു, പെട്ടെന്ന് പോട്ടു പോട്ടു പോ പോ.
അയ്യോ, അവളെ പോയത് നിമിത്തം എൻ്റെ നെഞ്ചത്തൊട്ട് ഇനി
നീ എട്ടിന്റെ പറയാടാ. കേറ്.
ഓരോട്ടെട്ട് ഇരിക്കട്ടെ ഒരു പതിനാറ്.
ആ ആർക്കാ?
ഒരെട്ടെട്ട് എട്ട് പതിനാറ് മുപ്പത് നാൽപ്പത് പതിനെട്ട്, എട്ട് പതിനാറ് പതിനെട്ട് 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 എൺപത്
ആരോട് പയറ്റട്ടെ എന്ന്? നീ ഇരി ഇരി ഇരി.
പതിനെട്ട് എൺപത്. എനിക്ക് ആരത്?
ഹലോ,
ഹലോ വനജ ടീച്ചറെ.
എൻ്റെ ചാക്കോ സാറേ, ഞാൻ വസന്ത ടീച്ചറാന്ന് ഞാൻ പലവട്ടം ഞാൻ പറഞ്ഞു.
അല്ല വസന്ത ടീച്ചർ, രണ്ടിലും വായാണല്ലോ
എൻ്റെ വാലിരിക്കുന്ന വല്ലതും കേൾക്കും ടീച്ചർ സാറ് കേട്ടാ. വെച്ചിട്ട് പോയൊന്ന്. പക്ഷെ ഇതെന്തൊരു കഷ്ടമാന്ന് പറയുന്നേ.
ടീച്ചറെ.
നമുക്ക് നീ അടുത്ത വിഷയത്തോടെ ബയോളജി പഠിക്കാം.
ആരാ ടീച്ചറെ വിളിച്ചേ?
ഓ നീ അത് കേൾക്കാതെ പൊയ്ക്കോ എണീച്ച്. ബയോളജി പഠിക്കാം.
ടീച്ചർ
കയറി കയറി. നീ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇറങ്ങി പോരുത്.
ഇല്ല,
മലമ്പനിയുടെ ലക്ഷണങ്ങൾ പറയടാ.
മലമ്പനിയുടെ ലക്ഷണം.
ആ
മലമ്പനി മലമ്പനി മുള്ളൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്. കാട്ടിൽ മാത്രം, മലമ്പ്രദേശങ്ങളിൽ മാത്രം കാണുന്ന ഒരു ജീവിയാണ്. മറ്റു ജീവികളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മുള്ളിങ്ങനെ കുടയുകയും ചെയ്യും.
അത് മുള്ളംപന്നി. നീ മലമ്പനിയെ കുറിച്ച് അതിനടുത്ത് ഞാൻ ചോദിച്ചത്.
മലമ്പനി അറിയത്തില്ല.
ആ അറിയാമോ മലമ്പനിയെ കുറിച്ച് അറിയാവോ?
അറിയത്തില്ല.
അറിയത്തില്ല. മലമ്പനിയുടെ ലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ ശരീരത്തിന് ഭാരം കുറവ് അനുഭവപ്പെടും, ക്ഷീണം കാണും, സ്ഥിരമായിട്ട് ചുമ കാണും.
ആണോ?
എഴുതി വെക്കത്.
സ്ഥിരമായിട്ട് ചുമ.
കഴുത്തിന്റെ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നൊരു ഗ്രന്ഥിയുടെ പേര് പറഞ്ഞ ആനി.
തറയോട് ഗ്രന്ഥി,
അല്ലടി, കമഴ്ത്തോട് ഗ്രന്ഥി. ഈ തൈറോയ്ഡ്,
അതെ,
തൈറോയ്ഡ്.
തൈറോയ്ഡ് ഗ്രന്ഥി എഴുതി വെച്ചത്.
ഡാ, ആപ്പിളിൽ ഏറ്റവും കൂടുതൽ വിറ്റാമിൻ അടങ്ങിയിരിക്കുന്ന എവിടാ പറഞ്ഞേ?
തൊലിക്കല്ലേ?
എന്നോടാന്നോ?
അല്ല, അതിന്റെ തൊലിക്കല്ലേ ഇത്?
പിന്നെ ആ കറക്റ്റ് ഉത്തരം. ഇരുന്നേ, കണ്ട കേട്ട് പണിയടിയാത് പറയുന്നത് കേട്ടവൻ. നമുക്ക് അടുത്ത വിഷയം എടുക്കാവേ, ഹിസ്റ്ററി. kerala ത്തിൽ എത്ര ജില്ലകളുണ്ട് പറ.
ആരാ ജില്ല? ഞാനോ?
അല്ലെന്തോ
അനന്ത് പറ. എന്നാ
അനന്ത് വന്ന ഒരു ജില്ല.
ഞാനല്ല പറ.
നീ പറയാനാ പറഞ്ഞത് അവള്.
പതിനഞ്ച്
പതിനഞ്ചാ?
പതിനാല് കഴിഞ്ഞൊരു ജില്ലയുണ്ട് സാറേ.
അതേത് ജില്ല?
ടീച്ചറെ, ദുംതനക്കട ജില്ലയല്ലേ? അതൊരു ജില്ലയല്ലേ?
എടാ എന്തോ ഇരിടാ അവിടെ. ഒരു പാട്ടും പഠിച്ചോണ്ട് വന്നിരിക്കുക. മൂന്ന് ജില്ലകളുടെ പേര് പറഞ്ഞേടി.
കൊല്ലത്തില്ല.
കൊള്ളത്തില്ലയോ?
അല്ല, കൊല്ലം ജില്ല, പത്തനംതിട്ട ജില്ല, പിന്നെ പിന്നെ എന്തുവാണ്?
ഏ ആ ആ
ആ വോൾട്ടേജ് ജില്ല.
ആർക്ക് ആർക്ക് വോട്ടേ ജില്ല?
അല്ല, കോട്ടയം ജില്ല.
കോട്ടയം
അയ്യോ രണ്ടെണ്ണം കൊള്ളാം. ഇരി അവിടെ.
എന്തോ പറഞ്ഞു.
kerala ത്തിൽ എത്ര നദികളുണ്ട് പറയടാ.
kerala ത്തിൽ എത്ര നദിയോ?
ആ
നദി എത്ര നദി? എൻ്റെ നല്ല kerala ത്തിൽ ഇപ്പോൾ ഉള്ള ആർട്ടിസ്റ്റ് എല്ലാം നല്ലതാ. പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് കുറച്ച് പേര് വന്ന് അഭിനയിച്ചിട്ടുണ്ട്. ആ ആ നടിമാരെ കുറിച്ച് നമുക്കത്ര.
എടാ നദിയല്ലടാ, നദികളുണ്ടെന്ന് പറഞ്ഞു kerala ത്തിൽ.
നദിയോ?
ആ നാപ്പത്തിനാല് നദികളുണ്ട്.
നദി അറിയത്തില്ല.
എഴുതി വെച്ചേ.
നാൽപ്പത്തിനാല് നാൽപ്പത്തിനാല്
നാൽപ്പത്തിനാല്.
ആ അടുത്തത്, ഈയവും ചെമ്പും ഉരുകിച്ചേർന്ന് നിർമ്മിക്കുന്ന ലോകസങ്കരം ഏത്?
kerala ത്തിലെ നാ
അറിയത്തില്ല.
അറിയത്തില്ല.
അറിയത്തില്ല? ഓട്.
അറിയത്തില്ല. ഓട്
അവിടെ കയറി പോ രണ്ടെണ്ണം കൂടെ.
പിന്നെ എന്തുവാ ടീച്ചറെ?
അറിയത്തില്ലെങ്കിൽ ഓട്. ഓടുന്ന് പറഞ്ഞ വെങ്കല എഴുതി വെക്കത്.
ഓട് ഓട്
കേൾക്കാൻ വേണ്ടി ഇരിക്കും ഇറങ്ങിയോടെ.
ഓട്.
ഒരു രക്ഷയില്ല രണ്ടെണ്ണം കൊണ്ട്.
വെങ്കലം.
നിങ്ങൾ എന്തുപോലും പഠിക്കാൻ എന്തുപോലും പുറമോട്ടാ.
ആ
ശാസ്ത്രമേളയ്ക്ക് പോയിട്ടും ഇല്ല.
ഇല്ല.
വേറെ വല്ലതും കഴിവുണ്ടോ? യൂത്ത് ഫെസ്റ്റ് അടുത്ത മാസം വരുന്നു, ചേർന്നിട്ടുണ്ടോ?
ടീച്ചറെ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു സംശയം.
ആ
യൂത്ത് ഫെസ്റ്റിവലിനെ നമ്മൾ ജനറൽ കോളേജിൽ ചേരാൻ പറ്റുമോ?
ഓ
ഈ ചോദ്യ ഉത്തരങ്ങൾ.
ജനറൽ കോളേജോ?
നിനക്കറിയാവുന്ന വിഷയത്തിൽ കയറി പിടിയിടി. നീ നീ അറിയാവുന്ന വിഷയത്തിൽ കയറി. നീ ഇതിനകത്ത് ചേർന്നായിരുന്നു? ഉപന്യാസ മത്സരത്തിനകത്ത് ചേർന്നോ?
ഉപന്യാസത്തിന് ഞാൻ പേര് കൊടുത്തിട്ടുണ്ട് പ്രപഞ്ചത്തെക്കുറിച്ച്.
പ്രപഞ്ചത്തെക്കുറിച്ച് പറഞ്ഞേ.
ആ ഇവിടെ വന്ന് എന്ന് പറയടി. നമസ്കാരം.
പറക്കൂ. മാന്യസദസ്സിന് എൻ്റെ കൂപ്പുകൈ. എനിക്കിവിടെ നിക്ഷിപ്തമായ, എന്നിൽ നിക്ഷിപ്തമായ വിഷയം പ്രപഞ്ചമാണ്.
ആ
പ്രപഞ്ചമാണല്ലോ നമ്മളെല്ലാവരും ഉണ്ടാകുന്നത്. പ്രപഞ്ചത്തിലാണ് എല്ലാ സത്യവും. പ്രപഞ്ചമാണ് സത്യം. പ്രപഞ്ചത്തിൽ നാം ഉണ്ടാകുന്നു, ജനിക്കുന്നു, എല്ലാം. ഈ പറയുന്ന ടീച്ചർ ഉൾപ്പെടെ പ്രപഞ്ചത്തിലാണ്. പ്രപഞ്ച പ്രപഞ്ചത്തിലാണ്.
പൊടി കയറി
ഇതോടുകൂടി എൻ്റെ വാക്കുകൾ ഉപസംസ്കരിക്കുന്നു. പ്രപഞ്ച
പൊടി കയറി പൊടി. ഇതാ പ്രപഞ്ചം പഠിക്കുന്നത്. ഇത് വല്ലാത്ത കഷ്ടം തന്നെ അടിക്കുന്നത്. നിനക്ക് എന്തെങ്കിലും കഴിവുണ്ടോടാ?
ഒത്തു വരുമായിരുന്നു എനിക്ക് മിമിക്രി.
മെമ്മറി പറയുവോ? ഏതാ കാണിക്കുന്നേ?
മാന്യ സദസ്സിനെ നമസ്കാരം.
ഓ അതൊന്നും വേണ്ട, നീ ഞാൻ കാണിയര്.
ആദ്യമായി ഞാനിവിടെ അവതരിപ്പിക്കുന്നത് ട്രെയിൻ പോന്ന്
ആ ആ മിടുക്ക, ഒന്ന് കാണിച്ചേ. അതേത് ട്രെയിനാടാ അത്?
വന്ദേ ഭാരതാ പോയെ.
പറഞ്ഞിട്ട് കാര്യമില്ല. അടുത്ത എന്താ കഴിവുണ്ടോ അത് പറ.
അടുത്തത് കുയില്. ഒരു കാടിനുള്ളിൽ കുയില് കൂട്ടി മുട്ടയിട്ടിരിക്കുന്നു.
ആ
ഒരു വേടൻ അതിലെ തോക്കും കൊണ്ട് വന്നിരിക്കുന്നു.
ആ ആ
അപ്പൊ ഉണ്ടാകുന്ന കുയിലിനുണ്ടാകുന്ന ഒരവസ്ഥ.
വീടുകളും ഉണ്ടായിരിക്കുന്നേ.
പേടനടുത്തേക്ക് മിണ്ടേ വെടിവെക്കില്ലയോ?
എന്താണ് ഇത് കാണിക്കുന്നേ? ഏ വേറെ വല്ല ഐറ്റം ഉണ്ടോ എൻ്റെ കയ്യില്?
വേറെ ഉണ്ട്.
ആ.
മറ്റേ പറഞ്ഞിട്ടടി ഇറച്ചിക്കോഴിയുടെ.
ഏതാ? ഇറച്ചിക്കോഴി.
ആ, ഇറച്ചിക്കോഴിയുടെ അറിയാം.
ആ ഒന്ന് കാണിച്ചത്.
ചിക്കൻ ടീച്ചർ മാർക്കേ.
ഇതെന്തുവാ?
കണ്ടി കഴുത്ത് കണ്ടിച്ച് ആ പാട്ടയിൽ ഇട്ടതാ.
പോടാ കേറി, പോടാ. ഇത് വല്ലാത്ത മെനക്കേടാണ് നിന്നെ കൊണ്ടൊക്കെ. ഏ നിനക്ക് വേറെ എന്താ കഴിവുണ്ട്? സമൂഹാനം.
സമൂഹഗാനത്തിന് ഞങ്ങൾ രണ്ടുപേരും പേര് കൊടുത്തിട്ടുണ്ട് ടീച്ചർ.
നമ്മൾ രണ്ടും ഒരുമിച്ചാ പാടുന്നത്.
അയ്യോ, നീ അതെങ്കിലും ഞാനൊന്ന് കാണട്ടെ. വാ.
ആ, മാന്യ സദസ്സിന് അത് വേണ്ടത്.
അത് വേണ്ട.
അത് വേണ്ട. ഞാൻ പറയുന്ന പോലെ ഫസ്റ്റും സെക്കൻഡും പറയണം ആദ്യം.
കായ് കൈ. എടി, one, two, three.
One two three four. സാ സ സാ ലാ സ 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 ല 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 ചൊല്ലുന്ന ചെല്ല കിളികളെ വേടം കുരുക്കും കടം കഥ ഈ കഥ ഈ കൂടാമോ?
ലലലലലലലാ, ലലലലലലലാ, ലലലലലാ, ലലലലാ, ലലലലാ, ലലലലലലലാ, ലലലം ചൊല്ലുന്ന ചെല്ല കിളികളെ വേടം കുരുക്കും കടങ്കഥ കഥയ്ക്കുത്തരം ചേരുവാൻ കൂടാമോ?
ല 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
ലലലലലലലാ, സ സ സ, ലലലലാ, ലലലലലലലാ.
ല ല ല ല ല ല ല ല ല
കഴിഞ്ഞോ?
കഴിഞ്ഞു ടീച്ചർ.
ഇത് വീട്ടിനാങ്കൊള്ളി സിനിമയ്ക്കത്തുള്ള പാട്ടാ. കേറിയകത്ത് കേറ്.
ഞങ്ങൾ
വേറെന്താ കഴിവുണ്ട്? നൃത്തം ഉണ്ടോന്ന്?
ഏ, നാടോ നാടോടി നൃത്തത്തിന് പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു.
നാടോടി നിർത്തം നിന്റെ
ഓ, അതിന്റെ കുറവങ്ങളേ ഉള്ളു. വാ, അത്
ആരുടെ കളി? ടീച്ചർ അവിടെ ക്ലാസ്സിൽ പോയി.
അവൾ അതുവഴി ഓടി കേറി ക്ലാസ്.
എങ്ങനെ പോകാൻ നോക്കിയിരിക്കാണ് അവള്. ഇവിടെ കഴിയുന്നത്
ക്ലാസ് കെട്ടിട്ട് പോകാൻ നോക്കും.
ഞാൻ ആ പാ- ഡാൻസിൽ അങ്ങ് മൊഴി പോയി ടീച്ചർ.
ഡാൻസ് ഇങ്ങാർക്കിത് എന്തത്തിന്റെ കേട? എനിക്കറിയാൻ വയ്യാത്തന്റെ ചോദിക്കുക. എനിക്ക് തോന്നിയത് എന്തോന്നറിയാമോ? പുള്ളിക്കാരനെ നമ്പർ തെറ്റിയൊന്നും വിളിക്കുവല്ല, ഇത് മനഃപൂർവ്വം വിളിക്കുക.
ആരാ ടീച്ചറെ?
ചാക്കോ സാറേ.
ചാക്കോ സാർ നമ്പർ തെറ്റി വിളിക്കുന്നതല്ല.
പിന്നെ
ആ സാറിന്റെ ഒരു നമ്പരാ.
ആറിന്റെ ഒരു നമ്പരായത്.
ആണാ?
ആ.
ആ.
രഗ രഗ മഗ മദ മദ ര ര ര ര.